നമസ്കാരം സുഹൃത്തുക്കളെ, ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ കോട്ടയത്ത് നിന്നും കുമളി പോകുന്ന വഴിക്ക് പാമ്പാടിക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 14-ാം മൈൽ എന്നാണ് സ്ഥലപ്പേര്. ഇത് 1 ഏക്കർ 85 സെൻറ്റ് സ്ഥലവും 2850 സ്ക്വയർ ഫീറ്റുള്ള ഒരു നല്ലൊരു അടിപൊളി ഒരു വീടുമാണ് ഉള്ളത്. സ്റ്റോർ ചെയ്യാനായിട്ടുള്ള സ്ഥലം വേറെയുണ്ട്. തെങ്ങ്, മാവ്, കമുക് അതുപോലുള്ള വൃക്ഷങ്ങളൊക്കെ ഒരുപാട് നിൽക്കുന്ന, കൂടുതലും റബ്ബറാണ്, റബ്ബർ നട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. നല്ല പഴങ്ങളൊക്കെ കായ്ച്ചൊക്കെ നിൽപ്പുണ്ട്, വാഴയുണ്ട്, സപ്പോർട്ടയുണ്ട്, അതുപോലുള്ള മരങ്ങളുമൊക്കെ നിൽപ്പുണ്ട് ഇതിനകത്ത്. ഇത് 1 ഏക്കർ 85 സെൻറ്റ് സ്ഥലത്തിന് മേളിലുണ്ട്. ഇതിനിവർ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 1.75 കോടി രൂപയാണ് ഇവർ ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗോഷ്യബിളായിട്ടുള്ള ഒരു പ്രൈസാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല മിറ്റമൊക്കെയുള്ള ഒരുപാട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വീടാണ്. താഴെയെല്ലാം കുന്നും മലയൊന്നുമല്ല, നിരപ്പ് സ്ഥലമാണ്. പിന്നെ KK റോഡുമായിട്ട് ആകെ 300 മീറ്ററിൽ താഴെ മാത്രമുള്ള ദൂരമുള്ളൂ. മെയിൻ റോഡുമായിട്ടും തൊട്ടടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. റബ്ബർ കൂടാതെ തെങ്ങുണ്ട്, മാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, തേക്കുണ്ട്, സപ്പോർട്ടയുണ്ട്, ഇരുമ്പപ്പുളി ഉണ്ട്, പുളിയുണ്ട്, അങ്ങനെയുള്ള നാട്ടുമരങ്ങൾ എല്ലാം ഉണ്ട്. അതിലെല്ലാം നാലതിരും തിരിഞ്ഞ് മുള്ളുകമ്പിയിട്ട് തിരിച്ച് ഇട്ടിരിക്കുന്നതാണ്. ജാതികളുണ്ട്, കുറേ ജാതിയുണ്ട്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. പറ്റാത്ത കിണറുണ്ട്. പിന്നെ പറമ്പിലായിട്ടായും ഒരു ബാത്റൂം വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ആയിട്ടൊരു ബാത്റൂമുണ്ട്. പിന്നെ ആയുധങ്ങളും എല്ലാം സൂക്ഷിക്കാൻ പറ്റുന്ന ചെറിയൊരു ഔട്ട് ഹൗസ് പോലെയും ഉണ്ട്. ഇത് 14-ാം മൈൽ KK road പോരുമ്പോഴത്തേനും പാമ്പാടി കഴിഞ്ഞിട്ട് 14-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് നെടുമാവെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം അയൽപക്കമൊക്കെ ഉണ്ട്. ഒരു 7-8 വീടുണ്ട് അയൽപക്കത്തായിട്ട് തന്നെ. ഇത്രയും ഏരിയ ഉണ്ടെങ്കിൽ പോലും അയൽപക്കത്തും ഒക്കെ വീടൊക്കെയുള്ള നല്ല വീടുകളൊക്കെയാണുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഇതാ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവരുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, കാണണമെന്നുണ്ടെങ്കിലും വിളിച്ചാൽ മതി. ഒരു അരമണിക്കൂർ തൊട്ടടുത്താണ്. പള്ളിയുണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്. ഇതെല്ലാം ഈ ഇരിക്കുന്ന വീടുമായിട്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. ഓക്കെ.